ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോകുലും ദാസാറും കൂടി സുശീലയുടെ കാര്യം സംസാരിക്കുകയാണ്. സുശീലയ്ക്ക് ബോധം വീണ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്താണ് പോലീസിനോട് പറയുക എന്ന് പറയാൻ കഴിയില്ല. ഇത്രയും ദിവസം തന്നെ അവർ അഭിനയിച്ച് കിടന്നത് അവരെ സമ്മതിക്കണം. അപ്പോൾ ദാസാറ് പറയണ്, നമ്മൾ പറഞ്ഞതുപോലെ അവർ വൃത്തിയായിട്ട് തന്നെ മഞ്ചാടിയുടെ വിവാഹം മുടക്കാൻ വേണ്ടി അഭിനയിച്ചു. അതും ഒരു ദിവസത്തേക്കാണ് ഹാർട്ട് അറ്റാക്ക് അഭിനയിക്കാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഗോകുൽ പറയുന്നത്, അതിന് മഞ്ചാടിയുടെ വിവാഹം മുടങ്ങിയത് സുശീലാൻ്റെ കാരണമല്ല, ജീവൻ രാജ് വെള്ളത്തിൽ പോയത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ഓഫറുകളെല്ലാം ഞാൻ ഇനി കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ദാസാർ പറയുന്നത്, സുശീലയെ ഒരിക്കലും വിശ്വസിക്കരുത്. അവൾക്ക് പറഞ്ഞത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവൾ പിന്നെ തനി ഗുണം കാണിക്കും. അതോടുകൂടി പറഞ്ഞിട്ടാണ് ഹാർട്ട് അറ്റാക്ക് അഭിനയിച്ചത് എന്നൊക്കെ പറയും. അതുകൊണ്ട് തന്നെ ഇക്കാര്യം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പറയുമ്പോൾ ഗോകുൽ പറയണത്, സുശീലാൻ്റെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഹാർട്ട് അറ്റാക്ക് അഭിനയിച്ച് മഞ്ചാടിയുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്, അത് ഒരു ദിവസത്തേക്ക്. പക്ഷേ കല്യാണം മുടങ്ങിയത് അതുകൊണ്ടല്ല എന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. പിന്നെ ആസിഫ് പോലീസിന് കൊടുത്ത മൊഴി സുശീലാൻറ്റി പറഞ്ഞിട്ടാണ് തുരത്തിൽ നിന്നും ജീവനെ കൊണ്ടുവന്നത് എന്നല്ലേ പറഞ്ഞത്. അതിൻ്റെ ഉത്തരം സുശീലാൻറ്റി തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല എന്ന് ഗോകുൽ പറയാണ്. പിന്നെ ദാസാർ വേറെ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിനയനെ അറിയാം, വിനയനോട് ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തത്. ഇപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറിയ കുറ്റബോധവുമുണ്ട്. നിന്റെ വാക്ക് കേട്ട് നിന്റെ കൂടെ മഞ്ചാടിയുടെ വിവാഹം മുടക്കാൻ വേണ്ടി എനിക്കിതിന് നിൽക്കണ്ടായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് നല്ല കുറ്റബോധം തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗോകുലൊന്ന് ചെറുതായിട്ട് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോകുൽ തന്നെയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്ന് ദാസാറിന് പോലും മനസ്സിലാകുന്നില്ല. ആസിഫും ഗോകുലും കൂടി ചേർന്നൊരുക്കി സുശീലക്കിട്ട് ഒരു പണി കൊടുക്കാനാണ് ഇനി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ആസിഫിന് ഗോകുൽ നല്ലൊരു തുക തന്നെ കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഗോകുൽ പറഞ്ഞതുപോലെ ആയിരിക്കും ആസിഫ് സുശീലയുടെ പേരൊക്കെ പോലീസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക.
പിന്നെ ഗോകുൽ ദാസാറിനോട് പറയാണ്, ഹോസ്പിറ്റൽ ബില്ലൊക്കെ ഞാൻ തന്നെയാണ് കെട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ ശേഷം ഗോകുൽ എവിടെ നിന്നും പോവാട്ടോ. ഈ സമയം ഡോക്ടറും ഹർഷയും കൂടി സുശീലയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ സുശീല അഭിനയിച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയണ, സുശീല ഇനി കണ്ണു തുറന്നോളൂ എന്ന് പറയുന്ന സമയത്ത് ഹർഷ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴും സുശീല കണ്ണ് തുറക്കാതെ പേടിയോട് കൂടി തന്നെ അഭിനയിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹർഷ പറയണേ, ഞാനാണ് സുശീലാൻറ്റി, കണ്ണ് തുറന്നോ എന്ന് പറയണേ. അപ്പോൾ അങ്ങനെ കണ്ണ് തുറന്ന ശേഷം സുശീല പറയാണ്, ഇത് എത്ര ദിവസമായി ഞാൻ കിടക്കൽ തുടങ്ങിയിട്ട്, ഇത് വല്ലാത്തൊരു കിടപ്പായി പോയല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഡോക്ടർ പറയണേ, എന്തായാലും നാളെ തന്നെ സുശീലയെ ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്യും, കാരണം മാനേജ്മെൻറ്റിന് ഇതിൽ കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞ ശേഷം സുശീല ഹർഷയോട് പറയണേ, എൻ്റെ മക്കൾ വന്ന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷേ അവരുടെ മുന്നിൽ ഞാൻ അഭിനയിച്ച് കിടക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ആസിഫ് സുശീലാൻറ്റിക്കെതിരെയാണ് മൊഴി കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ സുശീല പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോവാണ്. പോലീസ് വന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ എന്തുത്തരം പറയുമെന്ന് ഹർഷ സുശീലയോട് ചോദിക്കുകയാണ്. സുശീല പറയണ, ആ മഞ്ചാടിയുടെ വിവാഹം മുടങ്ങില്ലേ, എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ചാടിയുടെ വിവാഹം മുടങ്ങി, പക്ഷേ ആൻറ്റിയുടെ അറ്റാക്ക് കൊണ്ടൊന്നുമല്ല, അത് ജീവൻ രാജ് തുരത്തിൽ നിന്ന് വരുന്ന സമയത്ത് കായലിൽ വീണുപോയി. അതുകൊണ്ടാണ് ഇപ്പോഴും ജീവൻ രാജിനെ കിട്ടിയിട്ടില്ല, അവൻ്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല.
ആസിഫ്
ആസിഫ് സുശീലാൻറ്റി പറഞ്ഞിട്ടാണ് ജീവൻ രാജിനെ തുരത്തിൽ നിന്ന് കൊണ്ടുവന്നത് ആ രാത്രിയിൽ ഇന്ന് പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
എന്ന്
അതിൻ്റെ പേരിൽ പോലീസ് സുശീലാൻറ്റിയെ കണ്ട് സംസാരിക്കാൻ ഒന്ന് ചോദ്യം ചെയ്യാനൊക്കെ ഇവിടേക്ക് വന്നതാണെന്ന് പറയണേ. അപ്പോൾ സുശീല പറയണ, അല്ല എൻ്റെ മക്കൾക്ക് വല്ല സംശയവും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സുശീലാൻറ്റിയുടെ അഭിനയം തകർത്തു എന്ന് പറയട്ടെ. അപ്പോൾ സുശീല പറയണേ, എന്തായാലും ആസിഫ് എന്നോട് പേര് പറഞ്ഞതിൽ എന്തോ ഒരു ചതിയുണ്ടല്ലോ, എന്തോ ഒരു കെണിയുണ്ടല്ലോ, അവൻ്റെ പിറകിൽ ആരാണ് കളിച്ചത് എന്നുള്ളത് അവന് മാത്രമല്ലേ അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സുശീല പേടിച്ചോണ്ടാണ് കേട്ടോ ഹർഷയുടെ മുന്നിൽ ഓരോന്ന് സംസാരിക്കുന്നത്. അങ്ങനെ സുശീല പറയണേ, എന്തായാലും ഞാൻ എൻ്റെ മക്കളുടെ മുന്നിൽ ഇനി എങ്ങനെ അഭിനയിക്കണമെന്ന് കൂടി നീ ഒന്ന് പറഞ്ഞു തായോ ഹർഷ എന്നും പറഞ്ഞ് സുശീല ഈ വയ്യാവേലിക്ക് തല വെക്കേണ്ടായിരുന്നു എന്നുള്ള ഭാവത്തിൽ ആലോചിച്ച് കിടക്കാണ്.
അങ്ങ്
ഈ സമയം സോന പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ഇന്ദ്രൻ വരികയാണ്. എന്നിട്ട് എന്തായി, അമ്മ കണ്ണു തുറന്നോ സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ സംസാരിച്ചു, പക്ഷേ അമ്മയ്ക്ക് ആദ്യം കാണേണ്ടത് ഹർഷയെ കാണണമെന്നാണ് പറഞ്ഞത്. ഇതിൽ എന്തൊക്കെയോ ഒരു ഒളിച്ചുകളി നടക്കുന്നുണ്ട് ഏട്ടാ, എന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നു എന്ന് പറയുമ്പോൾ എന്തിനാണിപ്പോൾ ഹർഷയെ ചോദിച്ചത്? അതൊന്നും അറിയില്ല, ഹർഷ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നേഴ്സ് വന്ന് പറഞ്ഞപ്പോൾ ഹർഷയാണിപ്പോൾ അകത്തേക്കിട്ടുണ്ട്, പിന്നെ ഡോക്ടർക്ക് പോലും ഇതിൽ പങ്കുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണ്, അമ്മയ്ക്ക് ഇത്രയും ദിവസം ഐ സിയുവിൽ കിടന്നിട്ട് എന്ത് അഭിനയിച്ച് കിട്ടാനാണ്?
കയറി അത്
അതൊന്നും ആയിരിക്കില്ല, എന്തായാലും ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ മെഡിക്കൽ റിപ്പോർട്ട് കൂടി ഉണ്ടാകുമല്ലോ, അപ്പോൾ അതിലെന്താണ് എഴുതിയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം, എന്നിട്ട് ഇത് അഭിനയമാണോ എന്നുള്ളത് അപ്പോൾ നമുക്ക് തീരുമാനിക്കാം.
അപ്പോഴത്തേക്കും
അപ്പോഴത്തേക്കും അവിടേക്ക് ഹർഷ വരികയാണ്. എന്നിട്ട് ഹർഷ സോനയെ പെട്ടെന്ന് സുശീലയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ സോന അങ്ങോട്ട് പോവാൻ കൂട്ടാക്കാതെ നിൽക്കുമ്പോൾ ആ ആൻറ്റിക്ക് ചൂടുവെള്ളം കൊടുക്കാനാണ്, അപ്പോൾ എന്നാൽ ഹർഷ കൂടി എൻ്റെ കൂടെ വന്നോ എന്ന് സോന പറയുമ്പോൾ രണ്ടുപേരും കൂടി അവിടേക്ക് ചെല്ലാൻ ഡോക്ടർ സമ്മതിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ സോന മടിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ ഇന്ദ്രൻ പറയണേ, സോന നീ പോയി അമ്മയ്ക്ക് വെള്ളം കൊടുക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഹർഷ പറയണ, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഇന്ദ്ര, എന്നോട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഇന്ദ്രന് നല്ല സംശയം വരികയാണ്.
ഷീല
അപ്പോൾ ഇന്ദ്രൻ പറയണേ, അല്ല ഡോക്ടർ പറഞ്ഞിട്ടാണോ ഹർഷ ഇവിടേക്ക് വന്നത്? ഏയ് ഡോക്ടറല്ല, ഞാൻ അന്ന് സുശീലാൻ്റെ കണ്ടുപോയതല്ലേ, അപ്പോൾ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എന്നെ തന്നെ ആൻറ്റി കാണണമെന്ന് പറഞ്ഞത് അന്ന് എൻ്റെ കയ്യിലേക്കല്ലേ ആൻറ്റി ബോധമില്ലാതെ വീണത്, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഹർഷ അങ്ങ് വഴുതി മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ഇന്ദ്രൻ ഓരോന്നോരോന്നായി ചോദിച്ചറിയാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അല്ല ഇന്ദ്ര, ഇവിടെ അനുപമ ഉണ്ടായിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ ആ മഞ്ചാടി ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇന്നലെ അവർ ഡിസ്ചാർജ് ചെയ്ത് പോയി എന്ന് പറയുമ്പോൾ അല്ല ആൻറ്റി ഇന്ദ്രന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് തന്നെ, വീണ്ടും അനുപമയും ഇന്ദ്രന് കൂടി ഒന്നിക്കുക എന്ന് കേട്ടാൽ ആൻറ്റിക്കത് വീണ്ടും ഒരു അറ്റാക്കിന് സാധ്യത കൊണ്ട്, അതുകൊണ്ട് വെറുതെ ആൻറ്റിയെ ഇനി വിഷമിപ്പിക്കരുത് ഇന്ദ്ര എന്ന് പറഞ്ഞ് പോവാട്ടോ.
ആൻറ്റി
അപ്പോൾ അത് കേട്ടപ്പോൾ ഇന്ദ്രന് കൂടുതൽ സംശയം വരികയാണ്. അങ്ങനെ ഇന്ദ്രൻ ഒരു സംശയത്തോടു കൂടി ഇതൊക്കെ ഇവർ ചേർന്ന് ഒത്തുകളിക്കുന്ന ഒരു നാടകമാണോ എന്നുള്ള ചിന്ത ഇന്ദ്രൻ്റെ മനസ്സിൽ വരികയാണ്. ഈ സമയം മഞ്ചാടിയെ കാണാൻ വേണ്ടി ജീവൻ രാജിൻ്റെ വീട്ടിലേക്ക് മോനച്ചനും ഭാര്യയും കൂടി വരികയാണ്. എന്നിട്ട് മഞ്ചാടി ജീവൻ രാജിൻ്റെ അച്ഛനെയും അമ്മയെയും നന്നായിട്ട് തന്നെ പരിചരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജീവൻ രാജിൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് മഞ്ചാടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ജീവൻ രാജിൻ്റെ അമ്മ പറയുന്നുണ്ട്, മോൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് മോൾ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കൊരു കഷ്ടപ്പാടുമല്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മോനച്ഛനും ഭാര്യയും കൂടി അവിടേക്ക് വരുന്നത്. എന്നിട്ട് ജീവരാജിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എൻ്റെ മോൻ്റെ കാര്യങ്ങൾ വല്ലതും അറിഞ്ഞോ? എൻ്റെ മോനെ വെള്ളം കൊണ്ടുപോയത് തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ജീവൻ രാജ് എവിടെയോ ജീവിച്ചിരിപ്പുണ്ട്, അവൻ ഉറപ്പായും വരും, ഞങ്ങൾക്കൊക്കെ ഇപ്പോൾ നല്ല വിശ്വാസമുണ്ട് എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയണ, എനിക്കും നല്ല വിശ്വാസമുണ്ട്, എൻ്റെ ജീവൻ തിരിച്ചു വരും എന്ന് പറഞ്ഞ് മഞ്ചാടി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. ഈ സമയം പ്രതിഭയും അച്ഛനും അമ്മയും സത്യനും കൂടി സുശീലയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. സത്യൻ ഒരു ഓട്ടോയുമായിട്ട് വരികയാണ്. അങ്ങനെ അവർ പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് പ്രതിഭയ്ക്ക് തല കറങ്ങുന്നത് പോലെ തോന്നാണ്. അപ്പോൾ പ്രതിഭ പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇല്ല എന്ന് പറയുമ്പോൾ പ്രതിഭയുടെ അച്ഛനും അമ്മയും നിർബന്ധിച്ചുകൊണ്ടാണ് നീ വരണം, നിന്റെ അമ്മായിയമ്മയെ കാണാൻ വേണ്ടി മരുമകളായി നീ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോവണം, അല്ലാതെ നീ ഇവിടെ കുട്ടിയെയും നോക്കിയിരുന്നാൽ ശരിയാവില്ല, സുശീലയ്ക്ക് പിന്നെ അതാവും അടുത്ത പ്രശ്നത്തിന് വഴിയൊരുക്കുക എന്ന് പറയുമ്പോൾ അതിന് ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം എന്തുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാത്തത് എന്നുള്ളതും കുഞ്ഞുമായിട്ട് അവിടേക്ക് വരരുത് എന്ന് സോന എന്നോട് പറഞ്ഞതാണ് എന്നൊക്കെ പറയുമ്പോൾ സുധം പറയണ, അത് ശരിയാവില്ല മോളെ, നീ വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് പ്രതിഭയും കൂട്ടി അവർ ഹോസ്പിറ്റലിലേക്ക് പോകാനൊരുങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് പ്രതിഭയ്ക്ക് തല കറങ്ങുന്നത്. അതോടുകൂടി പ്രതിഭ അവിടെ ഇരുത്താണ് കേട്ടോ. എന്നിട്ട് പ്രതിഭയുടെ അമ്മ അങ്ങനെ ഓരോന്ന് ചോദിച്ചറിയാണ്. എന്നിട്ട് ഇതൊരു സന്തോഷ വാർത്തയ്ക്ക് വകയുണ്ട് എന്ന് പറയാണ്. അങ്ങനെ സത്യനൊരു അച്ഛനാവാൻ പോകുന്നു എന്നുള്ള കാര്യമാണ് പ്രതിഭയുടെ അച്ഛനും അമ്മയും കൂടി പറഞ്ഞത് എന്ന് സത്യനും പ്രതിഭയ്ക്ക് മനസ്സിലാവാം കേട്ടോ. അങ്ങനെ വീണ്ടും പ്രതിഭ ഹോസ്പിറ്റലിലേക്ക് പോകുന്നില്ല എന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ സത്യം പറയണ, എങ്ങനെയാണ് നമുക്കിത് അറിയേണ്ടത്, അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് ചെക്കപ്പ് ചെയ്യാം എന്ന് പറയുമ്പോൾ പ്രതിഭ പറയണ, അതൊന്നും വേണ്ട, പ്രഗ്നൻസി കിറ്റ് കൊണ്ടുവന്നാൽ മതി, നമുക്ക് ഇവിടെ നിന്ന് തന്നെ അറിയാൻ കഴിയും എന്ന് പറയണ.
കഴിയും.
അങ്ങനെ സുധനും ഭാര്യയും കൂടി സുശീലയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവർ തിരിച്ചു വരുന്ന സമയത്ത് കുറച്ച് മധുരം വാങ്ങിച്ച് വരാം എന്ന് പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ സത്യനാണെങ്കിലും പ്രതിഭ ഒരു അമ്മയാവാൻ പോകുന്നു, ഞാനൊരു അച്ഛനാവാൻ പോകുന്നു എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് സത്യനും. അങ്ങനെ സത്യൻ പ്രഗ്നൻസി കിറ്റ് വാങ്ങാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നീട് സുശീലയുടെ അടുത്തേക്ക് സോനയും ഇന്ദ്രനും കൂടി സംസാരിക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ ഇന്ദ്രൻ സുശീലയോട് ചോദിക്കുകയാണ്, സത്യത്തിൽ അമ്മയ്ക്ക് അന്ന് എന്താണ് സംഭവിച്ചത്? അമ്മയ്ക്ക് അറ്റാക്ക് ഉണ്ടാകുന്നതിൻ്റെ മുന്നേ അമ്മ ഫോണിൽ ആരോടൊക്കെയോ സംസാരിച്ചു എന്നുള്ളത് രവി പറഞ്ഞു. ആരോടാണ് അമ്മ സംസാരിച്ചത് എന്നൊക്കെ ചോദിച്ചറിയുന്ന സമയത്ത് സുശീല പേടിയോട് കൂടി എന്ത് പറയണം, ഇവരോട് എങ്ങനെ ഞാൻ ഇതിന് ഉത്തരം പറയും എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് കേട്ടോ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്. അപ്പോൾ സോന പറയണ, അമ്മ മഞ്ചാടിയുടെ വിവാഹം മുടക്കാൻ വേണ്ടി ഗോകുലുമായിട്ട് ഒത്തുകളിച്ചതാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് സുശീല പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവരെങ്ങനെ ഗോകുലിനെ കുറിച്ചുള്ള കാര്യം അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ പിന്നെ ഇന്ദ്രനും സോനയും മാറി മാറി ഇതിനെക്കുറിച്ച് ചോദിച്ചറിയുന്ന സമയത്ത് സുശീലയ്ക്ക് ഒന്നും പറയാനാവാതെ ഉത്തരം മുട്ടി നിൽക്കാൻ കേട്ടോ. ഈ സമയം അനന്തമാഷ് അനുപമയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവും, അമ്പിളിയും രഘുവൊക്കെ കൂടിയിട്ട്. അങ്ങനെ സുശീലയ്ക്ക് ബോധം വന്ന കാര്യമൊക്കെ അവരറിയാണ്. അപ്പോൾ മാഷ് പറയാണ്, എൻ്റെ മോളുടെ വിവാഹം മുടക്കാൻ വേണ്ടി ഇതിൽ ആരൊക്കെയോ ചേർന്ന് നാടകം കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് മാഷിനും ഒരു സംശയത്തോടു കൂടി പറയണം.